ഇന്നലത്തേതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഇന്ന് നടക്കാൻ പോവാണ്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതിനകത്ത് അനീഷും നമ്മുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരും തമ്മിൽ ഭയങ്കരമായ വഴക്ക് കിടക്കുന്നുണ്ട്. അനുമോളും അതുപോലെ ഇന്ന് നമ്മുടെ സാബുമാനുമാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണല്ലോ. കാരണം ഇന്ന് വലിയ കുപ്പികൾ കൊടുക്കുന്നുണ്ട്. അതിന് 5 കോയിനാണ് ഒരു കുപ്പിക്ക്. ഭയങ്കരമായ പ്രത്യേകതകൾ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് അനീഷ് ക്വാളിറ്റി ചെക്കിനായിട്ട് കൊണ്ടുവന്ന സമയത്ത് അനുമോള് ഒരേ പിടിവാശിയാണെന്ന് തോന്നുന്നു. അനീഷ് വീണ്ടും ഭയങ്കരമായിട്ട് വഴക്കിടുന്നു. ഒടുവിൽ അവിടെ ഇരുന്ന സകല കുപ്പികളും മറ്റുള്ള ടീമുകൾ ഉണ്ടാക്കിയത് ഉൾപ്പെടെ സകലതും ചവിട്ടിയെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സോ ഇതിനകത്ത് ഞാൻ ഇനി രണ്ട് ആംഗിളും സംസാരിക്കാം. ഇന്നലെ അനീഷ് ചെയ്തപ്പോൾ അതിനകത്ത് 100% ന്യായം അനീഷിന്റെ ഭാഗത്തുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയും അനീഷ് ക്ഷമിച്ചിട്ടാണ് എല്ലാ ടീമുകളിലുള്ള മറ്റുള്ളവരെല്ലാവരും വന്ന് തോന്നും പോലെയൊക്കെ പല പോക്കൃത്തരങ്ങളും കാണിച്ചിട്ട് അനീഷ് ക്ഷമിച്ചു നിന്നു, നിവർത്തികെട്ട് പ്രതികരിച്ചതാണ്. പക്ഷെ ഇന്ന് വീണ്ടും അതേ ആക്ട് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ക്വാളിറ്റി പരിശോധിക്കാനിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടെന്ന് തന്നെ കരുതുക. അങ്ങനെ വീഴ്ച ഉണ്ടെങ്കിൽ പോലും ഇന്നും അതേ പ്രവൃത്തി ചെയ്യുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല. അതായത് ഇത് അനീഷിന്റെ മാത്രമല്ല, മറ്റുള്ള ടീമിലെ ആൾക്കാരുടെയും കൂടി എഫേർട്ട് ഉണ്ട് അവിടെ. അവരുടെ കുപ്പികളും ഇരിക്കുന്നുണ്ട്, അതും കൂടി ചേർത്താണ് അനീഷ് തട്ടിയിടുന്നത്. അതൊന്ന്. രണ്ട്, ഈ പ്രോപ്പർട്ടി നശിപ്പിക്കുക എന്ന് പറയുന്നത് പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിൽ വല്ലപ്പോഴും ഒക്കെ അറിയാതെ സംഭവിക്കുന്ന നമുക്ക് ആ സ്പിരിറ്റ് എടുക്കാം. അത് ദിവസ വേല പോലെ കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അതൊരു ശരിയായ കീഴ്വഴക്കമല്ല. ഇവിടെ അനീഷിന് വാക്കുകൊണ്ട് സംസാരിക്കാം, അനീഷിന് വാക്കുകൊണ്ട് പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കാം ഒക്കെ ആവാം. തുടർച്ചയായിട്ട് പ്രോപ്പർട്ടി നശിപ്പിക്കുന്നത് ശരിയായിട്ട് തോന്നുന്നില്ല. എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്യൂ.